ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ഭാഗത്ത് നിന്ന് ഇസ്ലാം വളരുന്നേ വളരുന്നേ എന്ന് ഘോഷിക്കുകയും അതേ ഭാഗത്ത് നിന്ന് തന്നെ ഉസ്താദുമാർ മൗലവിമാർ ഞങ്ങളുടെ മതം തളരുന്നേ തളരുന്നേ, ഒരു ഭാഗത്ത് വളരുന്നേ വളരുന്നേ, ഒരു ഭാഗത്ത് തളരുന്നേ തളരുന്നേ. എന്തായിരുന്നാലും ചലനങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകാൻ ഇത് മതി. പുലിയാർ കാസിമിയും മൂത്തേടവും അക്ബർ അണ്ണനും മുനീർ ഹുദവിയും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞാടുന്നത് ഞങ്ങളുടെ മതത്തിൽ നിന്നും വലിയ ഒരു വിഭാഗം ആളുകൾ, യുവതലമുറ ബ്രെയിൻ വാഷിന് വിധേയരായി ഇസ്ലാം മത വിമർശകരുടെ വീഡിയോകൾ കണ്ട് അവരുടെ പോസ്റ്റുകൾ വായിച്ച് അവരുടെ ഇൻഫ്ലുവൻസിൽ വീണ് ഞങ്ങളുടെ മതത്തിൽ നിന്നും പുറത്തു പോകുന്നു എന്നാണ് കരയുന്നത്. അല്ല, പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് മാർഗങ്ങളൊന്നും ഇല്ലേ? ഏ ഇത്രയും കാലവും ഭയപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും പിടിച്ചു നിർത്തിയിരുന്ന ഈ മതം ഇപ്പൊ അങ്ങോട്ട് ക്ലിക്കാകുന്നില്ലേ? എന്തേ പാണ്ഡൻ നായുടെ പല്ലിന്റെ ശൗര്യം പണ്ടേ പോലെ അങ്ങോട്ട് ഫലിക്കുന്നില്ല അല്ലേ? വിദ്യാഭ്യാസമാണ് വില്ലനായത്, സോഷ്യൽ മീഡിയയാണ് വില്ലനായത്, ജൂതന്റെ മീഡിയയാണ് വില്ലനായത്. ഇനി എന്തോ ചെയ്യും അതിനെ തകർക്കാൻ? സോഷ്യൽ മീഡിയക്ക് അങ്ങ് തീയിട്ടാലോ? ജൂതന്മാരെ മൊത്തം കൂട്ടിക്കെട്ടി മൂത്രമൊഴിച്ച് ഇല്ലാതാക്കി കളയാമെന്ന് ഹമാസ് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല. അവരുടെ നേതാക്കന്മാരെ മൊത്തം പടമായി, രക്ഷയില്ല. പിന്നിപ്പോ എന്തുവാ വഴി? യുവതലമുറയ്ക്ക് മതബോധനം നൽകിയാലോ? അത് നമുക്ക് വിനയാകും. നമ്മുടെ മതപുസ്തകങ്ങൾ മര്യാദയ്ക്ക് പഠിക്കാനുള്ള അവസരം നമ്മുടെ മുസ്ലിം യുവതലമുറകളിലേക്ക് കൊടുത്താൽ ഉറപ്പായിട്ടും അവർ സംശയങ്ങൾ ചോദിക്കുകയും അവർ ഈ മതത്തെ സംശയാസ്പദമായ കണ്ണോടുകൂടി കാണാൻ തുടങ്ങും. അവർ ചിന്തിക്കും, അവർ സത്യം അന്വേഷിക്കും, ഞങ്ങളുടെയൊക്കെ പ്ലാറ്റ്ഫോമുകളിലേക്ക് അവരെത്തും. എത്തിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഈ മതം അവരുപേക്ഷിക്കും. നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടാവും. ഈ മതം പഠിച്ചിട്ട് അവർ മതം സ്വീകരിക്കട്ടെ എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഈ മതം പഠിച്ചാൽ അവർ ആ മതം ഉപേക്ഷിച്ചിരിക്കും, രക്ഷയില്ല. പിന്നെന്താ വഴി? അറേബ്യൻ കൺട്രികളിലെ ഭരണാധികാരികൾ പോലും ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഈ മതഗ്രന്ഥങ്ങളും മതനിയമങ്ങളും മതത്തിന്റെ ഈ ആറാം നൂറ്റാണ്ടിലെ അനുഷ്ഠാന മുറകളുമൊക്കെ നമ്മുടെ ആളുകൾ പോയി വാരി പുണർന്നെടുത്തു കൊണ്ടുവന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുക്കുന്നത് പോലെ അതിന്റെ കുത്തും കോമയും ജീവിതത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്ന തിരക്കുകളിലാണ്. ഇന്നൊരു വാർത്ത നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. അറേബ്യൻ രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കും കുടുംബത്തിനും ഒന്നും ജൂതവിരോധം തലയ്ക്ക് പിടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മുഹമ്മദീയന്റെ ആറാം നൂറ്റാണ്ടിന്റെ കിതാബുകളിലെ നിയമങ്ങളും അവർക്ക് ബാധകമല്ല. അവർക്ക് ഈ അന്യമതസ്ഥരെ ഇല്ലാതാക്കണമെന്നുള്ള ചിന്തയില്ല. കാരണം അവരെപ്പോഴും ഇടകലരുന്നത്, ഇടപഴകുന്നത് യൂറോപ്യൻസുമായിട്ടാണ്. അവർ മനുഷ്യരെ മനുഷ്യരായി കാണാനും ആ രൂപത്തിൽ മാനുഷികമായി ഇടപെടാനും ആഗ്രഹിക്കുന്നത് കൊണ്ട് അവർക്കങ്ങനെ മതത്തിന്റെ വിവേചന കണ്ണട ഉപയോഗിക്കേണ്ടി വരാറില്ല. ഇപ്പോൾ ഇന്നിപ്പോൾ ബ്രിട്ടനിലെത്തിയ ഖത്തർ അമീറിനും ഭാര്യയ്ക്കും ഇന്നലെ രാത്രി ചാൾസ് രാജാവ് ഒരുക്കിയത് ഒരു ആഡംബര വിരുന്നായിരുന്നു. ഖത്തർ അമീറിനോടും ഭാര്യയോടും പോയിട്ട് നമ്മുടെ നാട്ടിലെ മത പണ്ഡിതന്മാരും പ്രഭാഷകരും ഒക്കെ ഒന്ന് പറയട്ടെ, ഒരു മൃദുവായ റുട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത എന്റെ പ്രവാചകന്റെ ചര്യ അങ്ങ് പിന്തുടർന്നാലും നോക്കാലോ. ഏ പടച്ചട്ടയൂരി ജൂതന്റെ മുമ്പിൽ പണയപ്പെടുത്തി പട്ടിണി കിടന്ന പ്രവാചകൻ എന്ന് പറയാമോ? നഗ്നപാതനായി മരുഭൂമിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയായിരുന്നു പ്രവാചകൻ. ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കാം. ഓലക്കീറിൽ കിടന്ന് ശരീരം മുഴുവനും ഓലയുടെയും ഈർക്കിലിന്റെയും അടയാളം വന്ന ആ പ്രവാചകന്റെ ലളിതമായ ജീവിതമാണ് സഹോദരാ എന്ന് പറഞ്ഞു നോക്കിയാലോ? കഴുത്തിന്റെ മുകളിൽ തലയുണ്ടാവത്തില്ല അല്ലെ? ബുദ്ധിമുട്ടാണ്. മതനിയമങ്ങളെല്ലാം സാധാരണക്കാരന് പാലിക്കാനുള്ളതും സമ്പന്നർക്കും അധികാരവർഗത്തിനും പണ്ഡിതവർഗത്തിനും ലംഘിക്കാനുള്ളതുമാണ്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, അദ്ദേഹത്തിന്റെ പത്നി ഷെയ്ഖ ജവാഹറും പങ്കെടുത്ത വിരുന്നിൽ ഫുട്ബോൾ താരം ഡേവിഡ് ബെക്കാമും ഭാര്യ വിക്ടോറിയ ബെക്കാമും വിശിഷ്ട അതിഥികളായി. കണ്ടോ, ജൂതന്മാരുമായിട്ട് നിങ്ങൾ ഇടപഴകരുതേ, അവരുമായി നിങ്ങൾ സൗഹൃദം പങ്കിടരുതേ, അവരെ ഞാൻ വഴിപിഴപ്പിച്ചവരാണ്, കോപിച്ചവരാണ്. എന്നിട്ട് എന്തായി? അയ്യോ, ഇതൊക്കെ ആകാശത്തിന് നിന്റെ പടച്ചോൻ എങ്ങനെ സഹിക്കുമല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പിന്റെ അംബാസിഡർ ആയിരുന്നതിനാലാണ് ബെക്കാമിനെ ക്ഷണിച്ചത് എന്നാണ് ഇപ്പോൾ കരുതുന്നത്. ബ്രിട്ടനിൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയതാണ് ഖത്തർ അമീറും പത്നിയും. ആ ചിത്രം ഒന്ന് കൺകുളിർക്ക കാണണ്ടേ? അങ്ങ് കണ്ടേക്കാം. ഇവരാരെങ്കിലും തലയിൽ തട്ടിട്ടുണ്ടോ നോക്കിയേ.
അവരതൊക്കെ ഏതു പണ്ടേ വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ ഈ ആറാം നൂറ്റാണ്ടിന്റെ വിശ്വാസവും കിതാബും ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നാൽ എന്ന് പറയും. ഖത്തറി ബിസിനസ്സുകാരനും ഫ്രഞ്ച് ഫുട്ബോൾ ക്ലബായ പി എസ് ജിയുടെ പ്രസിഡന്റുമായ നസീർ അൽ ഖലൈഫി, അദ്ദേഹത്തിന്റെ തൊട്ടടുത്തായിരുന്നു ബെക്കാം ഇരുന്നത്. ജൂതന്റെ ഭ്രഷ്ടൊന്നും അവിടെ ഇല്ലല്ലോ, ഉണ്ടാകത്തില്ല. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള ബെക്കാം തന്റെ സംഭവ ബഹുലമായ ഫുട്ബോൾ ജീവിതം അവസാനിപ്പിച്ചത് ഈ ക്ലബിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. ബെക്കാമിന്റെ വലതുഭാഗത്തിരുന്നിരുന്നത് പുതിയ കൺസർവേറ്റീവ് നേതാവ് കെമി ബെയ്ഡ്നോക്കായത് ബ്രിട്ടീഷ് മാധ്യമങ്ങൾക്ക് ഏറെ കൗതുകമായിരുന്നു. ബെക്കാം കളിച്ചിരുന്നത് റൈറ്റ് വിങ്ങിലായിരുന്നു എന്നത് അവർ പ്രത്യേകിച്ച് അടിവരയിട്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഫോറിൻ ആൻഡ് കോമൺവെൽത്ത് ഓഫീസറുമായി ആലോചിച്ച് ബെക്കിംഗ്ഹാം കൊട്ടാരത്തിലെ ഹൗസ് ഹോൾഡ് ഡിപ്പാർട്ട്മെന്റ് തലവനായിരുന്നു അതിഥികൾക്കുള്ള ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചത്. അതോടെ അധികം വൈകാതെ ബെക്കാമിന് സർ പദവി ലഭിച്ചേക്കും എന്നും ഊഹം വരുന്നുണ്ട്. പുഷ്പങ്ങൾ കൊണ്ട് അതിമനോഹരമായി കൊട്ടാരത്തിലെ ബോൾ റൂം അലങ്കരിച്ചിരുന്നു. ഈ പൂക്കൾ ഇന്ന് ഹോസ്പീസുകൾക്കും കെയർ ഹോമുകൾക്കും ഷെൽട്ടറുകൾക്കും നൽകും. കാമില രാജ്ഞി രക്ഷാധികാരിയായിട്ടുള്ള ഫ്ലോറൽ ഏഞ്ചൽസ് എന്ന സംഘടന വഴിയായിരിക്കും ഇത് നൽകുക. രാജാവിനോടൊപ്പം കാമില രാജ്ഞി ആൻഡ് രാജകുമാരി, വെൽസ് രാജകുമാരൻ എന്നിവരും ഖത്തറിൽ നിന്നെത്തിയ പ്രമുഖരും വിരുന്നിൽ പങ്കെടുത്തു. എഡ്വേർഡ് രാജകുമാരനും സോഫിയ വിരുന്നിൽ പങ്കെടു സോഫിയും വിരുന്നിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും വിരുന്നിൽ സന്നിഹിതനായിരുന്നു. ഒന്നര നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ബ്രിട്ടീഷ് ഖത്തർ ബന്ധത്തെക്കുറിച്ച് വിരുന്നിൽ രാജാവ് പരാമർശിച്ചു. പാശ്ചാത്യ ലോകത്തിന്റെ മധ്യപൂർവ്വ ഏഷ്യയിൽ നിന്നുള്ള ഏറ്റവും പഴയ സുഹൃത്ത് എന്നായിരുന്നു രാജാവ് ഖത്തറിനെ വിശേഷിപ്പിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബ്രിട്ടീഷ് പൗരന്മാരെ ഒഴിപ്പിക്കുന്നതടക്കം അന്താരാഷ്ട്ര തലത്തിൽ അടുത്ത കാലത്ത് പല സംഭവങ്ങളിലും ഖത്തർ വഹിച്ച പങ്കും രാജാവ് എടുത്തു പറഞ്ഞു. അന്തരിച്ച എലിസബത്ത് രാജ്ഞിയോടുള്ള ആദരസൂചകമായി രാജ്ഞിയുടെ കിരീടമണിഞ്ഞായിരുന്നു കാമില രാജ്ഞി വിരുന്നിൽ പങ്കെടുത്തത്. തന്റെ സ്വകാര്യ ശേഖരത്തിൽ നിന്നുള്ള ഇയർ റിങ്ങുകൾ അണിഞ്ഞെത്തിയ കാമില രാജ്ഞി എലിസബത്ത് രാജ്ഞിയുടെ നെക്ലസ് ആണ് അണിഞ്ഞിരുന്നത്. ക്യാൻസർ ചികിത്സയ്ക്ക് ശേഷം കെയ്റ്റ് രാജകുമാരി പങ്കെടുക്കുന്ന ആദ്യത്തെ പ്രധാന പൊതുപരിപാടിയായിരുന്നു ഖത്തർ അമീറിന്റെ സന്ദർശനം. ലണ്ടനിലെത്തിയ അമീറിനെയും പത്നിയെയും രാജാവിന് വേണ്ടി സ്വാഗതം ചെയ്ത വില്യം രാജകുമാരനും കെയ്റ്റ് രാജകുമാരിയും ചേർന്നിട്ടായിരുന്നു. ഖത്തർ അമീറിന്റെ ഭാര്യ അവർക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കുന്നു.
അമുസ്ലിമായ കാഫിറായ രാജ്ഞിയെയും മറ്റുമൊക്കെ കെട്ടിപ്പിടിക്കുന്നു. ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല. അവിടെ എങ്ങും ഭ്രഷ്ടുകളില്ല. ജൂതന്മാരുമായി, ബ്രിട്ടീഷുകാരുമായി, കാഫിറുകളുമായി, അമുസ്ലിങ്ങളുമായി, അയൽ രാജ്യങ്ങളുമായി, അയൽ രാജ്യത്തെ രാജകുമാരന്മാരും രാജാവും പത്നിമാരും ഒക്കെയായി ഇടപഴകുകയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവർ കുശലാന്വേഷണങ്ങൾ നടത്തുകയും സൗഹൃദ സംഭാഷണങ്ങൾക്കൊടുവിൽ അവർ നൽകിയ വിരുന്ന് ഹൃദ്യമായി സ്വീകരിക്കുകയും ചെയ്ത് ബൈ പറഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ സാധാരണക്കാർക്കിടയിൽ അന്യമത വിരോധം കുലം കുത്തി ഒഴുകുവാണ്. എന്ന് തീരുമോ? നന്ദി.